നാടിനെ തന്നെ നടുക്കിയ venjarumoodu കൂട്ടക്കൊലക്കേസിലെ പ്രതിയായ അഫാൻ പോലീസിന് കൊടുത്ത മൊഴികളിൽ ചിലതിപ്പോൾ പുറത്തു വരികയാണ്. മുത്തശ്ശിയായ സൽമാ ബീവിയോട് ഒരു വാക്ക് പോലും സംസാരിക്കാൻ നിൽക്കാതെ അങ്ങേയറ്റം പകയോടുകൂടി നേരിട്ട് കണ്ട ഉടൻ തന്നെ തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇയാൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. മാതാവ് ഷെമിയെ എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഈ ഉമ്മയെ എങ്ങനെയും തീർക്കുക എന്ന ലക്ഷ്യം മാത്രമായിരുന്നു അഫാൻ ഉണ്ടായിരുന്നത്. നിരന്തരമായി തൻ്റെ ഉമ്മയെ കുറ്റപ്പെടുത്തിയത് സഹിക്കാൻ കഴിയാതെ നിവർത്തികെട്ടാണ് പാങ്ങോട്ടെത്തി മുത്തശ്ശിയെ അതിക്രൂരമായി കൊലപ്പെടുത്തിയത്. തങ്ങൾക്കുണ്ടായ സാമ്പത്തിക പ്രതിസന്ധിക്കുള്ള മൂലകാരണം തൻ്റെ ഉമ്മയാണെന്ന് നിരന്തരം കുറ്റപ്പെടുത്തുമായിരുന്നു. എപ്പോഴും അതിൻ്റെ പഴി ഉമ്മ കേൾക്കേണ്ടി വരും. ഇത് കേട്ട് സഹിക്കാൻ കഴിയാതെ അതിലുള്ള വിരോധം മൂലമാണ് ഇങ്ങനെ ഒരു നീക്കം നടത്തിയത്. കടുത്ത പ്രതികാരം. അതേ ചൊല്ലി നിരന്തരം അഫാനുമായി ഇവർ വഴക്കിടുമായിരുന്നു. അതുമാത്രമല്ല, നാട്ടുകാരോടും വീട്ടുകാരോടും ബന്ധുക്കളോടുമൊക്കെ തന്നെ ഇത് പറഞ്ഞുകൊണ്ട് നടക്കുമായിരുന്നു. മാതാവിനെ അങ്ങനെ എപ്പോഴും കുറ്റം പറയുന്നത് തനിക്ക് സഹിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അത്രയധികം ഉമ്മയെ ഇഷ്ടമായിരുന്നു. അറസ്റ്റ് നടക്കുന്നതിന് മുൻപ് പാങ്ങോട് CIയോട് വെളിപ്പെടുത്തിയ കാര്യങ്ങളാണ് ഇതൊക്കെ തന്നെ. മുത്തശ്ശിയുടെ വീട്ടിലേക്ക് പോയത് കൊല്ലണമെന്ന ഒരൊറ്റ ലക്ഷ്യത്തിലായിരുന്നു. അതിൽ കുറഞ്ഞൊന്നും തന്നെ അഫാൻ്റെ മനസ്സിലില്ലായിരുന്നു. കൊല നടത്തിയ ശേഷം 1.5 പവൻ്റെ മാലയും എടുത്ത് തിരിച്ചിറങ്ങിപ്പോന്നു. ഉമ്മ മരിച്ചുവെന്ന് കരുതിയായാണ് പിന്നീട് പുറത്തിറങ്ങിയത്. മുത്തശ്ശിയുടെ മാല പണയം വെച്ച് 74,000 രൂപ വാങ്ങി. അതിൽ 40,000 രൂപ കടം വീട്ടി. അതിനുശേഷം പിതൃ സഹോദരൻ ലത്തീഫിൻ്റെ വീട്ടിലേക്കെത്തി. കേവലം 9 മിനിറ്റ് നേരം മാത്രമാണ് അമ്മുമ്മയുടെ വീട്ടിൽ, സൽമാ ബീവിയുടെ വീട്ടിൽ ചിലവഴിച്ചത്. സൽമാ ബീവിയെയും ലത്തീഫിനെയും അയാളുടെ ഭാര്യയെയും കൊലപ്പെടുത്തിയതൊക്കെ ഫർസാനയോട് അഫാൻ ഏറ്റുപറഞ്ഞു. അതിനുശേഷം അതിക്രൂരമായി ഫർസാനയെയും കൊല ചെയ്തു. എന്തുകൊണ്ടെന്നാൽ ഫർസാന ചോദിച്ച ഒരൊറ്റ ചോദ്യം, അഫാനെ നീ ഇതെല്ലാം ചെയ്തിട്ട് ഇനി നമ്മളെങ്ങനെയാണ് സന്തോഷമായി സ്വസ്ഥമായി ജീവിക്കുക എന്നാണ് ചോദിച്ചത്. ജീവിക്കാൻ കഴിയില്ല എന്ന് അഫാന് മനസ്സിലായതോടെ ഫർസാന ഈ ചോദ്യം ചോദിച്ചതോടെ ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇയാൾ മൊഴി നൽകിയത്. എന്തായിരുന്നാലും ഇനി ജീവിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം അഫാൻ ഉറപ്പായിരുന്നു. അതുകൊണ്ട് തന്നെ തീരുമാനിച്ചുറപ്പിച്ച് തന്നെയാണ് കൊലപ്പെടുത്തിയത്. മുകളിലത്തെ മുറിയിൽ ഫർസാനയുടെ മരണം ഉറപ്പാക്കി കസേരയിൽ ഇരുത്തിയ ശേഷം താഴേക്കിറങ്ങി വന്ന അനുജൻ അഫ്സാനെ ഉടൻ തന്നെ ചുറ്റികയ്ക്ക് തലയ്ക്കടിച്ച് വീഴ്ത്തുകയായിരുന്നു. സാജിദയെ കൊല്ലണമെന്ന ഉദ്ദേശമൊന്നും തന്നെ ഇല്ലായിരുന്നു, അതായത് ലത്തീഫിൻ്റെ ഭാര്യയെ. എന്നാൽ ഈ വിവരം പുറത്തു പോകാതിരിക്കാൻ മറ്റൊരു നിവൃത്തിയുമില്ലാത്തതുകൊണ്ട് അവരെ കൂടി കൊലപ്പെടുത്തേണ്ടി വന്നു എന്നാണ് അഫാൻ പറയുന്നത്. തലയ്ക്കടിയേറ്റ് ലത്തീഫ് നിലത്ത് വീണപ്പോൾ അടുക്കളയിൽ നിന്നും ഷാഹിദ ഓടി വന്നു. ഇത് കണ്ട ഉടൻ തന്നെ നിലവിളിക്കാൻ ശ്രമിച്ചു. വളരെ വേഗത്തിൽ മറ്റൊന്നും നോക്കിയില്ല, തലയ്ക്കടിച്ച് വീഴ്ത്തി. venjarumoodu കൂട്ടക്കൊലപാതകത്തിന് പിന്നിലെ കാരണം വലിയ സാമ്പത്തിക ബാധ്യത തന്നെയാണെന്ന് ഏകദേശം പോലീസിനും ഉറപ്പായിട്ടുണ്ട്. പോലീസ് അന്വേഷണത്തിൽ ഇക്കാര്യം വെളിവാകുന്നുണ്ട്. 14 പേരിൽ നിന്നായി 65 ലക്ഷം രൂപ അഫാനും ഉമ്മയും ചേർന്ന് കടം വാങ്ങിയിരുന്നു. ഇതൊന്നും തന്നെ തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തിയിരുന്നു.
സാമ്പത്തിക അച്ചടക്കമില്ലായ്മ തന്നെയാണ് അവരെ ഈ നിലയിലേക്ക് എത്തിച്ചത്. ഏറ്റവും ഒടുവിൽ വായ്പ നൽകിയവരൊക്കെ നിരന്തരം പണത്തിന് വേണ്ടി വീട്ടിൽ കയറിയിറങ്ങി കുടുംബത്തെ ശല്യപ്പെടുത്തി. മറ്റ് നിവൃത്തി ഒന്നും തന്നെ ഇല്ലാതായി. അങ്ങനെ കുടുംബമായി കൂട്ടത്തോടെ ആത്മഹത്യ ചെയ്താലോ എന്ന് ഒരു ഘട്ടത്തിൽ തീരുമാനിച്ചതുപോലുമായിരുന്നു. എന്നാൽ അതിനുള്ള ധൈര്യം ലഭിക്കാതെ വന്നതോടെ, മറ്റു മാർഗങ്ങൾ മുന്നിലില്ലാതെ വന്നതോടെയാണ് അഫാൻ എല്ലാവരെയും കൊലപ്പെടുത്തി തൻ്റെ ജീവിതവും അവസാനിപ്പിക്കാനായി തീരുമാനിച്ചത്. എന്നാൽ പോലീസ് പറയുന്നതാകട്ടെ പരസ്പര വിരുദ്ധമായി ഓരോ സമയത്തും അഫാൻ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയില്ല. അതുകൊണ്ട് പൂർണ്ണമായും മുഖവിലക്കെടുക്കാൻ കഴിയുന്നുമില്ല. എന്നിരുന്നാലും അഫാനിൽ നിന്നും അഫാൻ്റെ ഉമ്മയിൽ നിന്നും പണം കടം വാങ്ങി ഇത്ര ലക്ഷം രൂപയുടെ ബാധ്യതയുണ്ട് എന്നുള്ള കാര്യത്തിൽ ഏകദേശം ഒരു സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. ക്യാൻസർ രോഗി കൂടിയായിട്ടുള്ള അമ്മ ഷെമിയുടെ ചികിത്സയ്ക്കും അനുജന്റെ പഠനത്തിനും പണം ആവശ്യപ്പെട്ട് കൊടുക്കാത്തതിൻ്റെ പക അമ്മുമ്മയോടുണ്ടായിരുന്നുവെന്നാണ് ആദ്യം പോലീസിനോട് പറഞ്ഞത്. പിന്നാലെയാണ് മറ്റു വിഷയങ്ങൾ കൂടി, ഉമ്മയെ കുറ്റപ്പെടുത്തുന്ന കാര്യങ്ങൾ കൂടി പുറത്തു വന്നിരിക്കുന്നത്. എന്തായിരുന്നാലും സാമ്പത്തിക പ്രതിസന്ധി ഈ ക്രൂരതയ്ക്ക് വഴിയൊരുക്കിയെന്ന നിഗമനത്തിൽ ഉറച്ചു നിൽക്കുന്നു പോലീസ്.